പ്രവാസി വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ സഫാരി സൈനുലാബ്ദീൻ സൗഹൃദങ്ങളുടെ കഥ പറയുന്ന പുസ്തകം പുറത്തിറങ്ങുന്നു. Sadiq Ali Thangal, P K Kunhalikutty, K Sudhakaran, A N Shamseer, P K Krishnadas തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ സൈനുലാബ്ദീനുമായുള്ള സൗഹൃദത്തിന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് പുസ്തകത്തിൽ. പുസ്തകത്തിന്റെ പ്രകാശനം നാളെ കോഴിക്കോട് നടക്കും.
സഫാരി സൈനുലാബ്ദീൻ സൗഹൃദ നിലാവൊളി പുസ്തകത്തിന്റെ ഉള്ളടക്കം പേരിലുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖരുമായി ദീർഘകാല സൗഹൃദമുള്ളയാളാണ് Safari Group managing director Safari Sainulabdeen. ആ സൗഹൃദങ്ങളെക്കുറിച്ച് പ്രമുഖർ തന്നെ എഴുതുന്നുവെന്നതാണ് പുസ്തകത്തിന്റെ പ്രത്യേകത. പാണക്കാട് മുനവ്വറലി തങ്ങളാണ് അവതാരിക എഴുതിയത്.
പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നാലും ഹൈദർ ശിഹാബ് തങ്ങളായിരുന്നാലും അവിടെ ഇങ്ങോട്ട് സാദിഖ് അലി, മുനവർ എല്ലാവരുമായും നല്ല എൻ്റെ കുടുംബ ബന്ധങ്ങൾ. ഇതിൻ്റെ വിശേഷം ബഹുമാനപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളാണ് ഇതിന് ആമുഖം എഴുതുന്നത്. അതൊക്കെ അവർ കാണിക്കുന്ന ഒരു മനസ്സ് ശരിക്കും പറയുമ്പോൾ ഞാനാകെ, അതായത് ഞാൻ എത്രയോ ഇങ്ങനെ ചെറുതാവുകയാണ്.
രാഷ്ട്രീയ അതിരുകൾ ഭേദിക്കുന്നതാണ് സൈനുലാബ്ദീന്റെ സൗഹൃദം.
സുധാകരൻ്റെ ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു തോട്ട്സിൻ്റെ ആളാണല്ലോ. അതുപോലെ തന്നെ ഇപ്പം രാഷ്ട്രീയമായിട്ടിപ്പോൾ സി പി എമ്മിനെ അതിൻ്റെ രാഷ്ട്രീയ ആ ചിന്തയിലല്ല ഞാനെങ്കിലും ആ ബന്ധത്തിൽ ഇപ്പം ഞാനിവിടെ അവർക്ക് ആധിപത്യമുള്ള മൊകേരി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് ഇവർ തരുന്ന സ്നേഹം എന്ന് പറയുന്ന പരിഗണന എന്ന് പറയുന്നത് ഞാൻ വളരെ എപ്പോൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതാണ്. ഇതേപോലെ തന്നെയാണ് കൃഷ്ണദാസ്. അദ്ദേഹം സംസ്കൃതത്തിലെ ശ്ലോകം ചൊല്ലി എന്നെ അവതരിപ്പിച്ചപ്പോൾ എഴുതാൻ പോയ ആളാകെ ഞെട്ടി, കാരണം ഈ കാലഘട്ടത്തിലോ.
വ്യാപാര മേഖലയിലെ തിരക്കിനും വിദ്യാഭ്യാസ മത സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കിടയിലും സൗഹൃദങ്ങളെ കണ്ണി പൊട്ടാതെ നിലനിർത്താൻ പ്രത്യേക ശ്രദ്ധയുണ്ട് ഇദ്ദേഹത്തിന്.
നമ്മൾ ഉദ്ദേശിച്ചാൽ ഈ ബിസി ബിസി എന്ന് പറഞ്ഞിട്ട് എക്സ്ക്യൂസ് ആവാതെ അതിനൊരു ഒരു നമുക്ക് സമയം കാണുമ്പോൾ ടക്ക് ടക്ക് ഒന്ന് കാണുമ്പോൾ മറുപടി പറഞ്ഞിങ്ങനെ പോവുകയും പരിഗണിച്ച് പോവുകയും ചെയ്യുമ്പോൾ അത് സാധിക്കുമോ ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ?
പുസ്തകത്തിൽ സൗഹൃദക്കുറിപ്പുകൾ എഴുതിയ പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയിൽ വ്യാഴാഴ്ച കോഴിക്കോട് വെച്ചാണ് പുസ്തകത്തിന്റെ പ്രകാശനം. കണ്ണൂർ ആസ്ഥാനമായ കൈരളി ബുക്സാണ് പ്രസാധകർ. Media one Kozhikode.